നെന്മേനിയിൽ ചില മേഖലകളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും കേട്ടതായിട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നാട്ടുകാർ ഇക്കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അറിയിക്കുകയും ഇതേ തുടർന്ന് ആ പ്രദേശങ്ങളിൽ കടുത്ത ജാഗ്രത പുലർത്തുകയുമാണ്. പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കമുണ്ടായത്. ഈ ഒരു സംഭവത്തെ തുടർന്ന് അമ്പലവയൽ എടയ്ക്കൽ GLP സ്കൂളിന് അവധി നൽകി കുട്ടികളെ പറഞ്ഞയച്ചു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്ന് പരിസരത്താകെ ഒരു അസാധാരണമായ മുഴക്കം അനുഭവപ്പെട്ടു എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ട് സ്കൂളിന് അവധി നൽകുകയും ജാഗ്രത പുലർത്തുകയുമാണ്. ഭൂചലനത്തിന് സമാനമായ കുലുക്കമാണ് അനുഭവപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറഞ്ഞതായി നമ്മുടെ malayalam മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രകമ്പനം അനുഭവപ്പെട്ടതായിട്ട് ജിയോളജിക്കൽ സർവേ ഓഫ് india പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഇതുവരെയും യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നിരുന്നാലും മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജാഗ്രത പുലർത്തി വരികയാണ്.